നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
ഇടവേള കഴിഞ്ഞിട്ടും ചിത്രം തെളിയാതെ. കശ്മീരിൽ സർക്കാർ രൂപീകരണ ശ്രമവുമായി നാഷണൽ കോൺഫറൻസ്. കോർ കമ്മിറ്റി യോഗം ഇന്ന്. സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചതിനു ശേഷമുള്ള ആദ്യ സഖ്യനീക്കം. ബി ജെ പിയുമായി സഖ്യസാധ്യത അടഞ്ഞിട്ടില്ലെന്ന് എൻ സി. സർക്കാർ രൂപീകരണത്തിനുള്ള B J P P D P ചർച്ചകൾ കരക്കെടുത്തില്ല. രാഷ്ട്രീയ അനിശ്ചിതത്വത്തിന് ഇനിയും പരിഹാരമില്ല. എൺപത്തിയേഴംഗ നിയമസഭയിൽ ബി ജെ പിക്ക് ഇരുപത്തിയഞ്ച് സീറ്റ്, നാഷണൽ കോൺഫറൻസിന് പതിനഞ്ച്. സുവർണ സമ്മാനത്തിന്റെ സുന്ദര നിമിഷത്തിൽ വിശ്രുതമായ ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ജൂലിയാന മൂർ മികച്ച നടി. മികച്ച നടനുള്ള പുരസ്കാരം എഡ്ഡി റെഡ്മെയിന്. ബഹുമതി the theory of everything എന്ന ചിത്രത്തിൽ സ്റ്റീഫൻ ഹോക്കിംഗിന്റെ വേഷത്തിന്. മികച്ച ചിത്രം ബോയ്ഹുഡ്. അന്യഭാഷാ ചിത്രം റഷ്യയിൽ നിന്നുള്ള ലെവിയാത്തൻ. മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ മൈക്കേൽ കീറ്റൻ, എമി ആദംസ് എന്നിവർ മികച്ച നടനും നടിയും. മകരവിളക്കിനൊരുങ്ങി സന്നിധാനം. അയ്യപ്പന് ചാർത്താനുള്ള തിരുവാഭരണങ്ങൾ വഹിക്കുന്ന ഘോഷയാത്ര ഇന്ന്. പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ നിന്ന് യാത്ര ഉച്ചയ്ക്ക് ഒരു മണിക്ക്. ബുധനാഴ്ച മകരവിളക്ക് ദിവസം തിരുവാഭരണങ്ങൾ ചാർത്തിയാണ് സന്നിധാനത്ത് ദീപാരാധന. മകരവിളക്കിന് മുന്നോടിയായുള്ള പമ്പവിളക്കിന് നാളെ പമ്പാമണപ്പുറം സാക്ഷിയാകും. എരുമേലിയിൽ നിന്ന് പേട്ടതുള്ളിയെത്തുന്ന അയ്യപ്പന്മാർ പമ്പവിളക്ക് തെളിയിച്ച് സദ്യ കഴിച്ച് മലകയറും. കോൺഗ്രസിനെ പൊരിക്കാൻ മാണി ഗ്രൂപ്പ്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് യോഗത്തിൽ കോൺഗ്രസിന് രൂക്ഷ വിമർശനം. ബാർക്കോഴയിൽ മന്ത്രി മാണിയെ ജയിലിൽ കയറ്റാൻ ഗൂഢാലോചനയെന്ന ആരോപണം. ഗൂഢാലോചനയ്ക്ക് പിന്നിൽ കോൺഗ്രസ്. വിജിലൻസ് അന്വേഷണം നീട്ടുന്നതിൽ ദുരൂഹത. എം എൽ എമാർ യോഗം ചേർന്ന് തീരുമാനമെടുക്കണം. ബാർക്കോഴ ചർച്ച ചെയ്യാൻ പ്രത്യേക യോഗം വിളിക്കും. തുടർ ചർച്ചകൾക്ക് മാണിയുടെ വിലക്ക്. ബാർക്കോഴ ഇനി ചർച്ച ചെയ്യേണ്ടെന്നും Mani.
Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.